2800 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീടാണ് ഇപ്പോൾ നിങ്ങൾ video യിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെറും 85 ലക്ഷം രൂപ മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. 2 hall, balcony, sit out, living room, dining hall, 2 kitchen, work area, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു ആഡംബര വീട്. നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ് ചേർന്ന് നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ്. പാലാ ഈരാറ്റുപേട്ട റൂട്ടിൽ ഭരണങ്ങാനം ടൗണിന് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. 19 സെൻറ്റ് സ്ഥലമാണ്. 2800 സ്ക്വയർ ഫീറ്റാണ് വീടും വരുന്നത്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 1 കിലോമീറ്ററാണ് ദൂരം വരുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ വളരെ വില കുറവിൽ വെറും 85 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്ന ഒരു ആഡംബര.